Every endeavor I wanna remember.
Hello friends, എല്ലാവർക്കും പുതിയൊരു മണി മേക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ കാണുന്ന വീഡിയോക്ക് താഴെ ഒരു ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഒരു ബെല്ലൈക്കൺ കൂടി വരും. അതുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നൊരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ അല്ലെങ്കിൽ സെൽഫ് ടാസ്ക് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ റെഫറൽ ആപ്ലിക്കേഷനോ ഒന്നുമല്ല പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഓരോ Paytm account ഉള്ളവർക്കും 10 രൂപ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ക്യാഷ് ബാക്ക് ഓഫറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതിനു മുമ്പായി നമ്മുടെ ചാനൽ 1K ആയിട്ട് നമ്മൾ ഗീവ് അവേ കാര്യങ്ങൾ അങ്ങനെ ഒന്നും നമ്മൾ ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഓരോ മാസവും അവസാനത്തെ ദിവസം നമ്മളൊരു ഗീവ് അവേ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ നമ്മൾ ചെയ്യുന്ന ആപ്ലിക്കേഷനിൽ നിന്നും ജോയിൻ ചെയ്യുന്നവരിൽ നിന്നും 3 പേർക്ക് നമ്മളൊരു ഗീവ് അവേ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ, അതായത് ഒരു മാസത്തിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ജോയിനേഴ്സ് വന്ന ആപ്ലിക്കേഷൻ ആയിരിക്കും നമ്മുടെ ഗീവ് അവേക്കായിട്ട് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് നമ്മൾ എല്ലാ മാസവും അവസാനത്തെ തീയതി അവസാനത്തെ വീഡിയോയിൽ നമ്മളൊരു ഗീവ് അവേ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യുന്ന എല്ലാ വീഡിയോസിലും മാക്സിമം നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ജോയിൻ ചെയ്തവരിൽ നിന്ന് മാത്രമായിരിക്കും നമ്മൾ ഗീവ് അവേ അനൗൺസ്മെൻറ്റ് ചെയ്യുക. ജോയിൻ ചെയ്തവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ Paytm നമ്പറെല്ലാം കമൻറ്റ് ചെയ്യാൻ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ Paytm നമ്പറൊന്നും കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു ക്യാഷ് ബാക്ക് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടക്കാം. അതിനു മുമ്പായി ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു വീഡിയോ ബസ് ഓടിച്ച് Paytm cash ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പേയ്മെൻറ്റ് പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. അതിന് ഞാൻ എൻ്റെ Paytm account ഇവിടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. Paytm open ആയിട്ടുണ്ട്. ഇനി അവിടെ പാസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ബൈക്ക് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൽ നിന്നാണ് എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ബൈക്ക് ഡ്രൈവിംഗ് എന്നാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് ഇന്നലെയാണ് ഈ ഒരു പ്രൂഫ് കിട്ടിയത്. അതിനുശേഷം വീണ്ടും ഒരു പേയ്മെൻറ്റ് കിട്ടി. ഇതിൽ കറക്റ്റായിട്ട് ബസ് ഡ്രൈവിംഗ് തന്നെയാണ് ആപ്ലിക്കേഷൻ്റെ പേര് കൊടുത്തിട്ടുള്ളത്. കറക്റ്റായിട്ട് ബസ് ഡ്രൈവിംഗ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2 പേയ്മെൻറ്റ് എനിക്ക് കിട്ടി. അപ്പോൾ പക്കായിട്ട് പേയ്മെൻറ്റ് കിട്ടുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നവർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്യാഷ് ബാക്ക് ഓഫർ എന്താണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ Paytm cash earn ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ശേഷം ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായി നിങ്ങൾ നിങ്ങളുടെ Paytm open ചെയ്യുക. Paytm open ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുകളിലായിട്ട് ഇവിടെ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ഒരു ബെല്ലൈക്കൺ എല്ലാം ഉണ്ടാവും. അവിടെ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ വിവോ എന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലെ വിവോ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും, ഒരുപാട് വിവോയുടെ ഫോൺസ് എല്ലാം കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ സ്ക്രോൾ ചെയ്ത് അടിയിലോട്ട് പോവുക. ഇതുപോലെ സ്ക്രോൾ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വിവോയുടെ ഒരു ലോഗോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു രൂപയുടെ ഒരു ലോഗോ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നേരെ ബൈനോ എന്ന് കൊടുക്കരുത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അപ്ലൈ പ്രോമോ കോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു പേജിലോട്ട് എത്താൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മാജിക് എന്ന് പറഞ്ഞിട്ടൊരു പ്രോമോ കോഡ് ഉണ്ട്. അത് നമ്മൾ എനേബിൾ ചെയ്യണം. അത് എനേബിൾ ചെയ്യാനായിട്ട് ഈ റൗണ്ടിൽ നമ്മളൊന്ന് ടിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ടിക്ക് ചെയ്യാണ്. ഓക്കെ, ടിക്ക് ചെയ്തു. അതിനുശേഷം ബാക്കോട്ട് വരും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ പ്രോമോ കോഡ് ഇവിടെ അപ്ലൈ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം പ്രോമോ കോഡ് അപ്ലൈഡ് എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മളിവിടെ താഴെ കാണുന്ന ബൈ ഫോർ വൺ എന്നുള്ള ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വാലറ്റിൽ നിന്ന് 1 രൂപ വേണമെന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ലൈവായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും 1 രൂപ നമ്മൾ ഏതിൽ നിന്നാണ് പേ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് UPI ID ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ പേ ചെയ്യുക, അല്ലെങ്കിൽ റൂപേ കാർഡ് ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് ഉപയോഗിച്ചിട്ടെല്ലാം പേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വാലറ്റിൽ നിന്ന് തന്നെയാണ് പേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള പേ സെക്യൂരിറ്റി എന്നുള്ളൊരു ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ 1 രൂപ ഇവിടെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 1 രൂപ പോയി. അതുപോലെ തന്നെ 10 രൂപ വന്നു. നിങ്ങൾക്ക് ഇവിടെ മെസ്സേജ് വന്നത് കാണാൻ സാധിക്കും. Paytm നിന്ന് മെസ്സേജ് വന്നത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ വാലറ്റ് നോക്കാം. നിങ്ങൾക്ക് കിട്ടും ടൈം ശ്രദ്ധിക്കാൻ പറ്റും. 2:56 ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മെസ്സേജ് എല്ലാം വരുന്നുണ്ട്. ക്യാഷ് ബാക്ക് കിട്ടിയതിൻ്റെയാണ്. ഞാനതൊന്ന് ചെയ്ത് കാണിക്കാം. അതിന് ഞാൻ എൻ്റെ പാസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാം 386 ഉള്ളത് 385 ആയിട്ടുണ്ട്. മെയിലെല്ലാം വന്നു. അതിൻ്റെ ഒരു ഓഫറിൻ്റെയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 1 രൂപ നമ്മൾ കൊടുത്തു. നിങ്ങൾക്ക് ഇവിടെ കാണാം 1 രൂപ നമ്മൾ പെയ്ഡ്, മണി പെയ്ഡ് എന്ന് പറഞ്ഞിട്ട് 1 രൂപ കാണാം. ശേഷം 10 രൂപ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടിയതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ടൈമെല്ലാം നോക്കാം. ഇപ്പോൾ സ്പോട്ടിൽ തന്നെ കിട്ടിയതാണ്. ഇതാണ് നമ്മൾ 1 രൂപ കൊടുത്തു, നമുക്ക് 10 രൂപ കിട്ടി. അപ്പോൾ Paytm ഉള്ള എല്ലാവർക്കും ഈ ഒരു ഓഫർ കിട്ടും. അപ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒരാൾ ഇൻവൈറ്റ് ചെയ്യേണ്ട, ടാസ്ക് ഒന്നും കംപ്ലീറ്റ് ചെയ്യേണ്ട. അപ്പോൾ നിങ്ങളുടെ Paytm ഉപയോഗിക്കുന്ന എല്ലാ ഫ്രണ്ട്സിലോട്ടും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഓഫറാണ്. ഇതെല്ലാം കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇതിൻ്റെ ഓഫർ കഴിഞ്ഞാൽ നമുക്കിത് കിട്ടൂല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടെല്ലാം മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ക്യാഷ് ബാക്ക് കിട്ടിയവർ എന്തായാലും ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ബോക്സ് ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. കിട്ടിയവർ കിട്ടിയെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഗിവ് എവേയുടെ കാര്യം മറക്കണ്ട. നമ്മൾ ഇനി മുതൽ ഇന്ന് 1-ാം തീയതിയാണ്, ഇനി മുതൽ ചെയ്യുന്ന ആപ്ലിക്കേഷനിലെല്ലാം നിങ്ങൾ മാക്സിമം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ജോയിൻ ചെയ്ത് ഏറ്റവും കൂടുതൽ ജോയിൻ ചെയ്യുന്ന ആപ്ലിക്കേഷൻ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഓരോ മാസം അവസാനത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് എവേയുടെ വിന്നറെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ Paytm use ചെയ്യണ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ പുതുപുത്തൻ ഓഫറുകളും ആപ്ലിക്കേഷനുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് ഷഫീഖ്. Bye bye.